ഹായ്, നമുക്ക് കുറച്ച് സിൽവർ കളക്ഷൻസ് ആണ്. അമ്മയെ കളിയിക്കവിള ഷോപ്പിലാണുള്ളത്. അപ്പം ഇത് കിടിലൻ കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. റോസ് സിൽവറിലും ഗോൾഡ് സിൽവറിലും നോർമൽ സിൽവർ കളറിലൊക്കെ വരുന്ന കിടിലൻ കിടിലൻ സൂപ്പർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓട്ടിച്ച് ആ, നമ്മുടെ കളിയിക്കാവിളയിലെ സിൽവർ സെക്ഷൻ ഒന്ന് കാണിക്കാം. ഫുള്ള് കാണിക്കുമ്പോൾ ലെങ്തി വീഡിയോ ആയിപ്പോവും. അപ്പോൾ ഇതൊക്കെ കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. റോസ് സിൽവർ വരുന്ന, റോസ് സിൽവർ എന്ന് പറയുമ്പോൾ സിൽവർ തന്നെയാണ് വരുന്നത്. സിൽവറിൽ കളർ കോട്ടിംഗ് ആണ് വരുന്നത്. ഈ ടൈപ്പ് ലോക്കറ്റ് സിൽവറിൽ വരുന്ന കൊ- ഇത് കാണിക്കും. സിൽവറിൽ വരുന്ന കൊന്ത കളക്ഷൻസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഓ- ഓട്ടിച്ച് കാണിച്ചാൽ മതി, അപ്പോൾ ഫുൾ ഒന്ന് കാണിക്കാമല്ലോ. ഇതൊക്കെ സിൽവർ നോർമൽ കളറിൽ വരുന്ന ആ ഒരു സൈസാണ്. ഇതൊക്കെ കൊലുസുകളുടെ കളക്ഷൻസ്. ഇത് ആൻറ്റിക് ഷെയ്ഡിലൊക്കെ വരുന്ന ടൈപ്പ്. ഇതും അതുപോലെ തന്നെ കൊലുസുകളുടെ കളക്ഷൻസ് റോസ് സിൽവറിൽ വരുന്ന. നമ്മൾ റീസെയിൽ വാല്യൂ ആയിരുന്നാലും നമ്മൾ കൊടുക്കുമ്പോൾ സിൽവറിന്റെ റേറ്റ് തന്നെയാണ് വരുന്നത്. ഇത് ചെയിനുകളുടെ കളക്ഷൻസ് ആണ്. ചെയിൻ വിത്ത് പെൻഡൻറ്റും ഫുൾ വെറൈറ്റീസ് ആണ് വരുന്നത്. നമുക്ക് വിത്ത് സ്റ്റഡോട് കൂടിയിട്ട് വരുന്ന കളക്ഷൻസും ഉണ്ട്. അപ്പോൾ നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ്. ഇത് താഴത്തെ ബ്രേസ്ലെറ്റുകളുടെ കളക്ഷൻസ് കൂടി കാണും. ബ്രേസ്ലെറ്റ് ഒക്കെ ആയിരുന്നാലും നമുക്ക് ഡയമണ്ട് പോലെ അത്രയും ഫിനിഷിങ്ങും പെർഫെക്ഷനും ഉള്ള നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയധികം കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഫുള്ള് കാണിച്ചു കഴിഞ്ഞാലും വീഡിയോ നല്ല ലെങ്ത് ആകുമ്പോൾ ഈ കൊലുസുകളൂടി കാണിക്കണേ. ഈ താഴേക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഫുള്ള് കാണിക്കുക പോസിബിൾ അല്ല. ഇത് ഈ കളക്ഷൻസ് കൂടി കാണിക്കുക. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. പത്തര ഇഞ്ച് നോർമൽ ലെങ്തിലാണ് വരുന്നത്. അഡ്ജസ്റ്റ് ചെയ്തൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പതിനഞ്ച് ഇഞ്ച് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ ആ, സിംഹം അങ്ങനെയൊക്കെ ഉള്ള ആ, ചേട്ടന്മാരുടെ റിങ്ങുകളുടെ കളക്ഷൻസ് ആണ്. ലേഡീസും ജെൻസിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന super super variety collections available ആയിട്ടുണ്ട്. ഇവിടെ താഴെ ഉണ്ട് കേട്ടോ ഒരുപാട് കളക്ഷൻസ്. ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചാൽ മതി, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതൊക്കെ നമ്മുടെ ലെയർ ടൈപ്പ് ചെയിനാണ്. ത്രീ ലെയർ ഫൈവ് ലെയർ ഒക്കെ വരുന്ന ചെയിനുകളുടെ കളക്ഷൻസ് ആണ്. നമുക്കിതിന്റെ കൊലുസുകളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയിനുകളുടെ കളക്ഷൻസ് ആണ് വരുന്നത്. ഇതൊക്കെ സിമ്പിൾ പെൻഡൻറ്റ് വിത്ത് സിമ്പിൾ ചെയിനുകളുടെ കളക്ഷൻസ് ആണ്. എന്നാൽ നല്ല ഹെവി, ഇതൊന്ന് കാണിക്കൂ. ഇത് നല്ല ഹെവി ആയിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ്. വിത്ത് സ്റ്റഡോട് കൂടിയിട്ട് വരുന്ന ടൈപ്പ് കളക്ഷൻസ് ആണ്. പിന്നെ നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനായിരുന്നാലും ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതൊക്കെ കാണിക്കുമോ? ഇതൊക്കെ നല്ല സൂപ്പർ സൂപ്പർ വെറൈറ്റി കളക്ഷൻസ് ആണ് വരുന്നത്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഫുൾ വെറൈറ്റി കളക്ഷൻസ് ആണ്. വേറെ ഒരു ഷോപ്പിലും ഇല്ലാത്ത അത്രയും അധികം വെറൈറ്റീസാണ് നമ്മുടെ ഹമാര ചോയ്സിന്റെ മുഖമുദ്ര എന്ന് തന്നെ പറയുന്നത്. ഈ കളിയിക്കാവിള ഷോപ്പിലെ കളക്ഷൻസാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പിലും അടൂർ ഷോപ്പിലും കൊല്ലം ഷോപ്പിലും എല്ലാം വെറൈറ്റീസ് ഒരുപാട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ ബട്ടർഫ്ലൈ ഹാങ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ലെങ്ത് വരുന്ന പേൾ വിത്ത് പേൾസൊക്കെ വരുന്ന ഫുൾ, ഇതിന്റെ പേരെന്ത് പറയുമെന്നൊന്നും എനിക്കറിയില്ല. അത്രയധികം വെറൈറ്റീസാണ് വരുന്നത്. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസാണ്. ഇതൊക്കെ അഡ്ജസ്റ്റബിൾ കണ്ണിയുള്ളത് കൊണ്ടേ നമുക്ക് വലിയവർക്കും ഇപ്പോൾ ഒരമ്മയ്ക്ക് വാങ്ങിയ ആ, മോൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസാണ്. രണ്ടുപേർക്കും യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇതൊക്കെ എന്ത് പറയാൻ അല്ലേ, സൂപ്പർ കളക്ഷൻസ് അല്ലേ അഭിമന്യു? അഭിമന്യുവാണ് വീഡിയോ എടുക്കുന്നത്. അഭിമന്യുവിന്റെ ഗേൾ ഫ്രണ്ടിന് വാങ്ങിക്കൊടുത്താലോ എന്ന് അഭിമന്യുവിനൊരു ഏഹ്, ചിന്തയുണ്ട്. സൂപ്പറായിട്ടില്ലേ? അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടോ എന്നറിയില്ല. ഇതൊക്കെ കുഞ്ഞുകുട്ടികൾക്കുള്ള റിങ്ങുകളുടെ കളക്ഷൻസും ഇതൊക്കെ ഇതിന്റെ വലിയ ടൈപ്പും ഉണ്ട്. ഇത് അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ആ, ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസാണ്. സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള കൊലുസുകളുടെ കളക്ഷൻസാണ്. ഇതൊക്കെ സൂപ്പർ അല്ലേ? ഫുൾ വെറൈറ്റീസ് തന്നെ വരുന്നത്. അങ്ങനെ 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 വരുന്ന സൂപ്പർ സൂപ്പർ കളക്ഷൻസ്. ഇതൊക്കെ ബാംഗിൾസിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. സ്റ്റഡുകളായിരുന്നാലും ഹാങ്ങിങ് ഉള്ള ടൈപ്പ്, അങ്ങനെ പല പല കളേഴ്സിൽ വരുന്ന ടൈപ്പ്, അങ്ങനെ എല്ലാ ടൈപ്പും നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റീസ് അല്ലേ? സൂപ്പറായിട്ടില്ലേ? കളർ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ഇതിന് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിൻസും എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ആ, ഇതൊക്കെ കാണിക്കുമോ? നമ്മുടെ ഇത് കുഞ്ഞുകുട്ടികളുടെ മാലകളുടെ കളക്ഷൻസ് ആണ്. സച്ചിൻ ഗാംഗുലി അങ്ങനെ വരുന്ന ടൈപ്പുണ്ട്. ഈ ടൈപ്പ് ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. രുദ്രാക്ഷം, അതെല്ലാ ടൈപ്പ് ബ്രേസ്ലെറ്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ നല്ല ഹെവി ലുക്കുള്ള സൂപ്പർ ചെയിനുകളുടെ കളക്ഷൻസ് ആണ്. ചെയിനുകളായിരുന്നാലും നമുക്ക് ഇത് മണിമാലയാണ് വരുന്നത്. ഇത് മറ്റേ ആ, നമ്മുടെ രുദ്രാക്ഷം, രക്തചന്ദനം, ആ, കരിങ്കാലി, ആ ടൈപ്പ് ചെയിനുകളും എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ നമുക്ക് ചേട്ടന്മാർക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസാണ്. ഇതുകൂടി ഒന്ന് കാണിക്കുമോ? ഇതൊക്കെ നല്ല ബ്രേസ്ലെറ്റിന്റെ വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ മതിയല്ലേ, ഒരുപാട് കാണിക്കുന്നില്ല. ഇത് കളിയിക്കാവിള ഷോപ്പിലെ കളക്ഷൻസാണ്. അപ്പോൾ കളക്ഷൻസ് കാണാനായിട്ട് നിങ്ങൾ കളിയിക്കാവിള ഷോപ്പിൽ വന്നാൽ മതി. കളിയിക്കാവിളയിൽ മാത്രമല്ല, എല്ലാ ഷോപ്പുകളിലും ഇതുപോലുള്ള ലൈറ്റ് വെയിറ്റ് വെറൈറ്റി സിൽവറിൽ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എങ്ങനെയുണ്ട് കളക്ഷൻസ് എന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ബൈ.